എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഒരു ചിത്രം നൂറ്റി ഇരുപത്തഞ്ച് കോടി കളക്ട് ചെയ്യുക, നൂറ് ദിവസം പിന്നിടുക, അതിൻ്റെ ഭാഗമാകാൻ കഴിയുക, ഇതൊക്കെ ഈശ്വരാനുഗ്രഹമാണ്, പ്രേക്ഷകരുടെ പിന്തുണയാണ്. ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞാൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഒരു പാൻ ഇന്ത്യൻ മൂവിയുടെ ഭാഗമാകുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ഈ ചിത്രം കണ്ടവർ ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ട്. വേറെ സ്ഥലങ്ങളിൽ സഞ്ചരിക്കുമ്പം അവിടെയുള്ളവർ ഈ ചിത്രത്തിൻ്റെ ഭാഗമായി എന്നെ തിരിച്ചറിയുന്നത് കാണുമ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഈ ചിത്രത്തിൽ എന്നെ ക്ഷണിച്ചത് ജിതിൻ ലാലാണ്. രണ്ട് വേഷങ്ങൾ അദ്ദേഹത്തിൻ്റെ പരിഗണനയിലുണ്ടായിരുന്നു. രണ്ടിനെയും കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ ഈ വേഷം കൈകാര്യം ചെയ്താൽ വളരെ നന്നായിരിക്കുമെന്ന് ജിതിൻ എന്നോട് പറഞ്ഞു. അത് ശരിയായിരുന്നു എന്ന് ചിത്രം തെളിയിച്ചു. ഈ ചിത്രത്തിൽ ഒരുപാട് മഴ കൊണ്ടിട്ടുണ്ട്, വെയിൽ കൊണ്ടിട്ടുണ്ട്, ടൊവിനോടൊപ്പം റോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്, ടൊവിനോടൊപ്പം ബേക്കൽ ഫോർട്ട് കയറാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഒരു കഷ്ടപ്പാടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിന് കാരണം ഇതിൻ്റെ കണ്ടന്റാണ്. ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാമായിരുന്നു ഇതൊരു വലിയ വിജയമായിരിക്കും. കാരണം ജിതിനെ സംബന്ധിച്ചിടത്തോളം ജിതിന് സിനിമ എന്ന് പറയുന്നത് ഒരു സ്വപ്നമാണ്, ഒരു പാഷനാണ്, എല്ലാം എല്ലാമാണ്. സുജിത്ത് എന്ന റൈറ്ററെ കൂടി കിട്ടിയപ്പോൾ ഒരു അത്ഭുതം തന്നെ തിരശ്ശീലയിൽ സൃഷ്ടിക്കാൻ ജിതിന് കഴിഞ്ഞു. ചുവരുണ്ടെങ്കിലല്ലേ ചിത്രം എഴുതാൻ എഴുതാൻ കഴിയൂ. ലിസ്റ്റിൻ സ്റ്റീഫനും യു ജി എമ്മിലെ ഡോക്ടർ സക്കറിയും കൂടി ഇതിൻ്റെ കൂടെ ചേർന്നപ്പോൾ ഏറ്റവും നല്ലൊരു പ്രോജക്റ്റായി മാറി. ക്യാമറാമാൻ ജോമോനെയും നന്ദിപൂർവ്വം ഞാൻ സ്മരിക്കുകയാണ്. ഇതിൽ മേക്കപ്പിൻ്റെ കാര്യത്തിലും വൈപ്പ് പല്ല് വെച്ചിരുന്നു. റോണക്സിൻ്റെ മേക്കപ്പിന് പ്രത്യേകം നന്ദി പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഞാൻ പറഞ്ഞല്ലോ, ഷൂട്ടിങ്ങിന് ഒരു സ്ട്രെയിൻ എനിക്ക് തോന്നാത്ത രീതിയിൽ ഇതിൻ്റെ entire crew, associate directors, assistant directors, art department, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും എനിക്ക് നൽകിയ ആ സ്നേഹം അത് ഞാനിവിടെ നന്ദിയോടെ ഓർക്കുന്നു. ഞങ്ങളെല്ലാവരും ഒറ്റ യൂണിറ്റായിട്ട്, ഒരു യൂണിറ്റായിട്ട് തന്നെ യൂണിറ്റിയോടെ പ്രവർത്തിച്ചതിൻ്റെ ഫലം കൂടിയാണ് ഈ വിജയം. ആ സ്വപ്നം ജിതിൻ ഇങ്ങനെ കാണുമ്പോൾ ആ സാക്ഷാത്കാരത്തിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഈ ചിത്രത്തിൻ്റെ അഭിനയത്തിന് എനിക്ക് പ്രേക്ഷകരുടെ പ്രോത്സാഹനവും അംഗീകാരവും നല്ല പരാമർശങ്ങളും അഭിനന്ദനങ്ങളും ഒക്കെ ലഭിച്ചപ്പോൾ ഏറെ സന്തോഷം തോന്നി. ഒരു ദിവസം റിലീസായ രണ്ട് ചിത്രങ്ങൾ എ ആർ എമ്മും കിഷ്കിന്ധാ കാണ്ഡവും രണ്ടിലും വ്യത്യസ്തമായിട്ടുള്ള രണ്ട് വേഷങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. ഓണക്കാല റിലീസുകളിൽ രണ്ട് സൂപ്പർ ഹിറ്റുകൾ അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത് ഈശ്വരാനുഗ്രഹമാണ്. ഒരു സ്വഭാവ നടൻ എന്ന നിലയിൽ എനിക്കിപ്പോ പേരെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ തന്നെ. പ്രേക്ഷകർ ശരിയായ രീതിയിൽ എന്നെ വിലയിരുത്തുന്നു, എന്നെ വിമർശിക്കുന്നു, എന്നെ അഭിനന്ദിക്കുന്നു, എൻ്റെ തെറ്റുകൾ കാണുമ്പോൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു, മെച്ചപ്പെടുത്താനുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതൊക്കെ തന്നെയാണ് ഒരു കലാകാരന് ഏറ്റവും വേണ്ടത്. ഞാൻ അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങളോടൊപ്പം തന്നെ വിമർശനങ്ങളും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഇന്നത്തെ ഈ ക്യാരക്ടറിനുള്ള ഫേസ് അത് ഈ രീതിയിൽ നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായ നിങ്ങളാണ്. അതിന് ഞാൻ നിങ്ങളോട് ഏറെ കടപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ കുടുംബത്തോട് എനിക്ക് പ്രേക്ഷകരെ പോലെ തന്നെ നല്ല പ്രേക്ഷകരായി നിന്ന് വിമർശനങ്ങളും അഭിനന്ദനങ്ങളും കൊണ്ട് എന്നെ നേരായ വഴിയിലേക്ക് നയിക്കുന്ന എൻ്റെ കുട്ടികളോടുള്ള നന്ദിയും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. Thank you, thank you so much.